We have to learn how to communicate with our employees. സ്റ്റാഫിനോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നറിയണം. സോ അതിനു മുന്നേ എന്താണ് COMMUNICATION എന്നറിയണം. എന്താണ് COMMUNICATION? എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. A message. I have a message for you. ഒരു മെസ്സേജ് ഉണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ. നമ്മളുടെ വിചാരം ഈ മെസ്സേജ് പറയുക അല്ലെങ്കിൽ സെൻഡ് ചെയ്യുന്നതോടുകൂടി COMMUNICATION കഴിഞ്ഞു എന്നാണ് നമ്മളുടെ വിചാരം. എന്താണ്? ഒരു മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ എൻ്റെ പണി തീർന്നു, I have communicated, ഞാൻ അവരോട് അത് പറഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. No, communication is actually having three important parts. മൂന്ന് പാർട്ട് ചേരുന്നതാണ് COMMUNICATION. ഞാൻ പറയാനുള്ള മെസ്സേജ് അയക്കുന്നത് പാർട്ട് 1, ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞു. ഇനി രണ്ട് പാർട്ടും കൂടെ ഉണ്ട്. പാർട്ട് 2. പാർട്ട് 2 എന്താണെന്നറിയോ? Message received. ഒന്നെന്താ? മെസ്സേജ് സെൻഡ്, ഞാൻ അയച്ച മെസ്സേജ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മെസ്സേജ്, ഞാൻ അങ്ങോട്ട് പറഞ്ഞ കാര്യം. രണ്ട്, മെസ്സേജ് റിസീവ്ഡ്, അവർക്ക് അത് മനസ്സിലായ രീതി. മൂന്ന്, part 3, message acted upon. Acted upon which means action എടുത്തത്, ഞാൻ ആ പറഞ്ഞ കാര്യം അവിടെ എങ്ങനെ ചെയ്തു.